Subha നായറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു, അമ്പലത്തിലൊക്കെ പോകുന്നതിന് മുന്നേ ഇന്ന് ആയില്യമാന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ കാര്യത്തിലോട്ട് പെട്ടെന്ന് നമുക്ക് കിടക്കാം. ഇന്ന് വർത്താനം ഒന്നും പറയാൻ നേരമില്ല കേട്ടോ. നമുക്ക് സ്ഥിരം വീഡിയോസ് ഒന്നും ഇടാൻ രണ്ട് ദിവസമായിട്ട് സമയം കിട്ടുന്നില്ല. എല്ലാവരും സഹകരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഓയിലിന് മൂന്ന് ദിവസം ഒരു ഓഫർ കൊടുത്തിരുന്നത് കൊണ്ട് ഭയങ്കര തിരക്കാണ്. ഭക്ഷണം പോലും കഴിക്കാൻ സമയമില്ല. ഇന്നലെ ചോറുണ്ടത് ഒരു സമയത്താണ്. ഇന്നലെ എന്നെ ആ ഉച്ച സമയത്തൊക്കെ വിളിച്ച് രണ്ട് മൂന്ന് കസ്റ്റമർക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. ഞാൻ ഓയിൽ ഇങ്ങനെ തയ ഇത് എന്താ പറയുന്നത് കവറിനകത്താക്കുകയും അവരോട് സംസാരിച്ചുകൊണ്ടും കൊണ്ടായിരുന്നു ഞാൻ ചോറും പോലും ഉണ്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ വന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഓയിൽ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും രാത്രിയിലാണ് ഓയിൽ ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് പകലുണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പകൽ തന്നെ ഉണ്ടാക്കുവാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അധികം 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 ഓർഡർ വന്നിരിക്കുവാണ്. അപ്പം എല്ലാവരും ദേ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എന്താ പറയുന്നത് വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഓയിലുണ്ട് ഇഷ്ടം പോലെ. ഞാനിത് ഇപ്പോൾ ഉണ്ടാക്കുകയും ചെയ്യുക. ഇനിയും മുന്നോട്ട് നിങ്ങളിങ്ങനെ സഹകരണം വേണം. അല്ലാതെ ഈ ഒരു നൂറ് രൂപയാ പ്രൈസാണ് ഞാൻ കുറച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നേച്ച് ഇതുപോലെ ഒരുപാട് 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 ഓയിലാണ് എല്ലാവരും കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഞാൻ ഇനി ഓഫർ തരും. ഇങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യങ്ങളും ഒക്കെ പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു മനസ്സലിവൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓഫർ തരും. ഇനിയിപ്പോൾ ഉടനെ ഒന്നുമില്ല, ഭയങ്കര വിലയാടാ. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് തേങ്ങാമന്ത വെളിച്ചെണ്ണ കിട്ടിയതിൻ്റെ പ്രൈസ് നിങ്ങൾ അറിഞ്ഞാൽ തല കറങ്ങി വീഴും. അതുപോലെ തേങ്ങാമന്ത വെളിച്ചെണ്ണയ്ക്ക് വില കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും കൂടെ ഓഫർ ഉള്ളു കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിൽ നമുക്ക് ചിലവായി കേട്ടോ. ഞാൻ മിനിഞ്ഞാന്നുണ്ടാക്കിയതാണ്, അത് ഫുള്ള് തീർന്നു. ഇന്ന് പിന്നെ ഇപ്പം ഞാൻ ദേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക്, കാരണം ഉണ്ടാക്കാൻ തുടങ്ങിയില്ല, എല്ലാം അടുപ്പിച്ച് വെച്ചു. ആ ഒരു സമയത്ത് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് എന്നോട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാരാണെങ്കിൽ ഞാനിപ്പം വീഡിയോയിൽ പറയില്ലായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നേച്ചു പറയുന്നു, ശുഭേ ക്യാഷ് രണ്ട് ദിവസം കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാലറി കിട്ടിയിട്ടേ ക്യാഷ് ഉണ്ടാവുള്ളൂ, ഇന്നത്തെ ഓഫറിൽ അന്നത്തേന് തരാവോ, മനസ്സിലായോ? അപ്പം അങ്ങനെ ഒന്നോ രണ്ടോ ഒരു അഞ്ച് പേരൊക്കെയാണ് ഞാൻ അങ്ങനെ അങ്ങ് സമ്മതിച്ചേനെ. ഇതിപ്പം കുറേ ആൾക്കാർ വന്നേച്ച് ചോദിക്കുന്നു, ശുഭേ ഇന്നത്തെ ഈ രൂപയിൽ എന്താ അടുത്ത മാസം തരാവോ എന്ന് ചോദിക്കുക. അങ്ങനെ ആർക്കും ഇല്ല കേട്ടോ, അങ്ങനെ തരുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരു നാലഞ്ച് പേരൊക്കെ ആകുമ്പോൾ സമ്മതിച്ചായിരുന്നേ. ഇനി ആരും എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കരുത്, അങ്ങനത്തെ ഇതില്ല. പിന്നെന്തിനാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്? ഇപ്പം ഞാൻ ഒരുപാട് എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ഞങ്ങളുടെ രണ്ട് പേരുടെയും, ഒരാളുടെയെന്ന് ഞാൻ പറയുകയില്ല, ഞങ്ങളുടെ രണ്ട് പേരുടെ, എൻ്റെ ഹസ്ബൻഡും അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങൾ നമുക്ക് അടുപ്പിക്കാനും നമുക്ക് ബോക്സസ് ആക്കാനും നമ്മുടെ കുപ്പി എല്ലാം ഓരോ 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 കാര്യങ്ങൾ ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് അതിൻ്റേതായ ഇതറിയുന്നത്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഓയിലിൻ്റെ വില, അതിന് ബാക്കി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ വില കൂടുതൽ, എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ ഓരോ പ്രാവശ്യവും, അതായത് ഇപ്പം മാസത്തിൽ നമ്മൾ കുറേ തവണ ഉണ്ടാക്കും, എന്നാലും ഓരോ മാസം കൂടുന്തോറും ഇതിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ഓഫർ കൊടുത്തേക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ഓഫറിൽ പിന്നെ എന്നാരും ചോദിക്കരുത് കേട്ടോ. ഈ ഓഫറിൻ്റെ സമയം കഴിവതും വിനിയോഗിച്ചു. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര ഇതായിട്ടാണെങ്കിലും ഓയിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതായിരിക്കും. അതുപോലെ പിന്നെ പിന്നെ ഇനി ഞാൻ കുറേ കഴിയുമ്പോൾ ഓഫർ ഇടും. കുറേ കഴിയട്ടെ, ഇനിയിപ്പോൾ ഓണത്തിനൊന്നും ഒരു ഓഫർ പ്രതീക്ഷിക്കരുത്, ആരും ചോദിക്കരുത് കേട്ടോ. അപ്പം അതാണ് ഈ കർക്കിടക മാസത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെയും ദേഹത്ത് തേച്ച് കുളിക്കാൻ വേണം ശുഭേ ശുഭ നൂറ് മില്ലിയുടെ ഓയിലല്ലേ കൊടുക്കുന്നത്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഇത് എത്ര മില്ലിയാ ശുഭേന്ന്. നമ്മൾ നൂറ് മില്ലിയാണ് കൊടുക്കുന്നത് കേട്ടോ. കാച്ചി കുറുക്കി നല്ല കുറുക്കി പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മൾ അടുപ്പിലോട്ട് കയറ്റി കയറ്റി വെച്ച് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി പെറുക്കി എടുക്കുന്ന ഓയിലല്ല ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങൾ പിന്നെ എനിക്ക് ഈ ഓഫർ കൊടുത്തപ്പോഴാകട്ടോ ഒത്തിരി സന്തോഷം കേട്ടോ. എനിക്ക് ഭഗവാന്റെ മുന്നിൽ ഇന്ന് പോയി നിന്നപ്പോൾ കണ്ണ് നിറഞ്ഞു കേട്ടോ. എന്താണെന്നറിയുമോ, നിങ്ങൾ ആ പറയുന്ന ആ ഒരു എന്താ എന്തോരം ജനങ്ങളാ പറഞ്ഞേക്കുന്നത് ശുഭേ, പിന്നെ ശുഭയുടെ ഈ ഓയില് പ്രത്യേകിച്ച് ഫേസിൽ തേക്കാനായിട്ട് ശുഭ എടുത്ത ആ ഒരു ഇതുണ്ടല്ലോ എന്ന് എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ഗുണം ചെയ്തില്ലേ. ആരും പ്രത്യേകിച്ച് ഫേസിലൊന്നും തേക്കാനുള്ള ഓയിലൊന്നും ആരും അങ്ങനെ ഉണ്ടാക്കത്തില്ല. ശുഭ ശുഭയുടെ കൈപുണ്യം, ശുഭയുടെ നന്മ, ശുഭയുടെ മനസ്സ് എന്ന് പറഞ്ഞ് എന്നെ ഞാൻ ഓടിക്കൊണ്ട ഹസ്ബൻഡിനെയും മക്കളെ എല്ലാം കാണിക്കും കേട്ടോ. ഈ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങൾ ഇടുന്ന മെസ്സേജുകൾ എനിക്ക് ഒരുപാട് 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 സന്തോഷത്തെ തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ കഷ് നമ്മൾ കഷ്ടപ്പെടുന്നതിന് ഇപ്പം ബ്യൂട്ടി പാർലറിലെ ഒരു കാര്യം കൂടെ പറയട്ടെ. ബ്യൂട്ടി പാർലറിലാണേലും എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമർക്ക്, അതായത് എൻ്റെ അടുത്ത് ഫേഷ്യലിന് വരുന്ന ഒരാൾക്ക് അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ആ പൈസയ്ക്കുള്ള മൂല്യം ഞാൻ അവർക്ക് കൊടുത്തിരിക്കും. നന്നായിട്ട് മസാജ് ചെയ്യും ഞാൻ. അല്ലാതെ ഓടിപ്പിടിച്ചിട്ട് എൻ്റെ അടുത്ത് ഫേഷ്യൽ ചെയ്യാൻ വരുന്നവർക്കറിയാം അതിൻ്റേതായ ഗുണവും അവർക്ക് കിട്ടും, കിട്ടിയിട്ടുമുണ്ട്. കാരണം നമ്മൾ എടുക്കുന്ന ക്രീമുകൾ, അതായത് പിന്നെ നല്ല കളറൊക്കെ വേണ്ടവർക്ക് കൂടിയ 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 ഇതൊക്കെ ഇട്ട് ചെയ്യണം, എന്നാലേ നല്ല ഇതാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ സാധാ ഫേഷ്യലാണെങ്കിൽ കൂടി വലിയ മുന്തിയ ഫേഷ്യലിൻ്റെ അതേ മസാജാണ് ഞാൻ പാർലറിൽ ഓരോരുത്തർക്കും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും എല്ലാവരുടെയും വായിൽ നിന്ന് ഒരേ ഒരു ഇതായിരുന്നു കേട്ടോണ്ടിരുന്നത്, ശുഭയുടെ അടുത്ത് പോയാൽ പൈസ കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഇത് നമുക്ക് കിട്ടും ഉറപ്പായിട്ടും. എല്ലാവരും ഒരാൾ പോലും ശുഭയുടെ ഫേഷ്യൽ കൊള്ളത്തില്ല, ശുഭയുടെ അത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല. കാരണം നമ്മൾ ക്യാഷ് വാങ്ങിക്കുന്നതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണേലും നമുക്ക് ഒരു ദിവസം, അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോകാനായിട്ടുള്ള മൂന്ന് പേരായിരുന്നു.
മൂന്ന് പേരിൽ രണ്ട് പേർക്കായിരുന്നു ഒറിജിനലായിട്ടും അവർ വേണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിച്ചത്. പെട്ടെന്ന് തന്നെ ഈ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ രണ്ട് പേരെ മേക്കപ്പ് ചെയ്യുക. ഇപ്പം കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ചുമ്മാതെ എന്തൊക്കെയോ വാരി പൂശി എന്തൊക്കെയോ ഒരിതാണ്. പക്ഷേ എപ്പോഴും ഒരാൾ ഓ നമുക്കൊരു മൂന്ന് മണിക്കൂർ വേണം നമ്മൾ ശരിക്കും ഒരു ബ്രൈഡിനെയൊക്കെ ഒരുക്കണമെങ്കിൽ. ഒരു നാല് മണിക്കൂർ കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഓരോ സംഭവവും, കണ്ണ്, നമ്മുടെ പുരികം, നമ്മുടെ മൂക്ക്, നമ്മുടെ ചുണ്ട്, ഓരോ അവയവത്തിനും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്താണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫേഷ്യൽസ് ആണെങ്കിലും അതുപോലെ. ഇപ്പം ഞാൻ അതിലേക്ക് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഓയിൽ കൊണ്ടുപോയിട്ടും അതുപോലെ തന്നെയാണ് എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നത്, എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഞാൻ നമ്മുടെ വെളി പാർലർ ഉണ്ടായിരുന്ന സമയത്തും പിന്നെ നമ്മൾ വീട്ടിലേക്ക് പാർലർ ഇട്ട സമയത്തും, വീട്ടിലേക്ക് പാർലർ ഇട്ടപ്പോഴും ഒരുപാട് നമ്മൾ ഇങ്ങനെ വീടിൻ്റെ മേളിൽ പാർലർ ഇടണമെന്നൊന്നും ഞാൻ വിചാ എന്നെ സ്വയം പുകഴ്ത്തുമല്ല ഞാൻ കേട്ടോ. എൻ്റെ അടുത്ത് വരുന്നവർക്കും നിങ്ങൾ എന്നെ ഓയിലിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ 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 ഇതാക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലേ എനിക്ക് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അതുകൊണ്ട് ഞാൻ പറയുക കേട്ടോ. നമ്മളിവിടെ വീട്ടിൽ പാർലറിട്ട സമയത്താണെങ്കിലും ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരുമായിരുന്നു. പിന്നെ ഓരോ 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 തടസ്സങ്ങൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പിന്നെ ഇവിടെ നമ്മുടെ ഈ റോഡിൽ നമ്മളിങ്ങോട്ട് വരുന്നിടത്ത് രണ്ട് പട്ടികൾ, അതൊക്കെ നമുക്കൊരു എന്താ പറയുന്നത്, ഇതൊക്കെ ഒരു തടസ്സം എന്ന് പറഞ്ഞാൽ മതി, തടസ്സം. രണ്ട് പട്ടികൾ വന്ന് കിടക്കുക. പക്ഷേ ആ പട്ടികൾ പാവങ്ങളാണ്, ആ പട്ടികളൊന്നും കാണിക്കത്തില്ല, ആ പട്ടികൾ പക്ഷേ പേടി. എനിക്കാണേലും അങ്ങനെ തന്നെ. എനിക്ക് ഈ പട്ടി പൂച്ച ഇതുങ്ങളെ ഒന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയും. എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് എനിക്കൊരു അറപ്പ, എനിക്ക് എന്താ അത് ഈ മൃഗങ്ങളാണ്, മൃഗത്തിനോട് സ്നേഹം. എൻ്റെ മക്കൾക്കും എൻ്റെ എൻ്റെ ഒരു ആങ്ങളയുണ്ട്, എനിക്ക് പൂച്ചയെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ജീവനാണ്. അങ്ങനെ എല്ലാം എല്ലാ എല്ലാ എല്ലാം എനിക്കറിയാം. എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ. ഇവിടെ നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ട് ഹീര, അത് കുഞ്ഞായിരുന്നപ്പോൾ എന്നെ കൊണ്ട്. പക്ഷേ എനിക്ക് നടവാതൊക്കെ കയറ്റുന്നോ സിറ്റൗട്ടിൽ കയറ്റുന്നോ അതിൻ്റെ പൂട ഈ അല്ലേ അതുപോലെ നമ്മൾ അതുപോലെ കെയർ ചെയ്ത് അതുപോലെ കെയർ ചെയ്ത് അതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് അതിനുള്ള സമയമില്ല. ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലിരിക്കുന്ന സമയമാണെങ്കിലും ഓയിലിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കണം, അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം. അതുകൊണ്ട് അതിന് നമ്മൾ ആ ഒരു കാര്യം, അതുകൊണ്ട് എനിക്ക് ഈ വകകളെ എനിക്ക് ഇഷ്ടമേ അല്ല, എനിക്ക് ഇഷ്ടമല്ലെന്നല്ല, പക്ഷേ നമ്മൾ നമുക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് ഈ ഈ റോഡിൽ ഈ പട്ടിശല്യം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ശുഭേ അവിടെ രണ്ട് പട്ടി കിടക്കുന്നത് ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ആ ദേഷ്യത്തിന് പറയാം എന്നാൽ വരണ്ട എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്, സത്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പട്ടിയൊന്നും കാണിക്കത്തില്ലെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷേ കുറേ ജനങ്ങൾ അങ്ങനെ ഓരോ ശല്യങ്ങൾ വന്ന് നമുക്ക് പാർലറിൽ കുറേ ഒരു ഒരു സമയം കൊണ്ട് ആൾ കുറഞ്ഞു. ഞാൻ എന്തെടുത്ത് പാർലറങ്ങ് നിർത്തുന്ന പോലെ അങ്ങ് ആക്കി. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാണ് ഇത്രയും എന്നെ ജനങ്ങൾ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും എൻ്റെ സ്ഥിരം ഫേഷ്യലുകാരും എന്തോരം ജനങ്ങളെ ഒരുക്കിയേക്കുന്നു, എന്തോരം പേരെ ഒരുക്കിയേക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചപ്പോൾ എന്തിനാണ് പട്ടിയേയും പൂച്ചയും പേടിച്ച് ഞാൻ എൻ്റെ പാർലർ നിർത്തുന്നതെന്ന് ഞാൻ വിചാരിച്ച് സത്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുക. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അല്ലാതെ ഈ നമ്മൾ നമ്മുടെ നമ്മുടെ ഇപ്പം പിന്നെ എല്ലാവരും കാറേ വന്നിറങ്ങുന്നവരാണ്. അതുകൊണ്ട് ആ പട്ടി ആരും മൈൻഡ് ചെയ്യുന്നില്ല. അത് വേറൊരു കാര്യമേ. അതുങ്ങൾ പാവമാണ് അതുങ്ങൾ. പക്ഷേ അത് നമുക്കേ അറിയത്തുള്ളൂ, വരുന്നവർക്ക് നമുക്കറിയില്ല. ഇപ്പം വരുന്നവരെല്ലാം വണ്ടിയെ വരുന്നതും കൊണ്ട് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്നിറങ്ങുന്നതും കൊണ്ട് പട്ടി ശല്യം അങ്ങനെ ഒരു ശല്യമായിട്ടിപ്പോൾ അത് അതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് ഓരോ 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 സമയത്ത് ഓരോ ഓരോ ഓരോന്ന് പറഞ്ഞതുപോലെ നമുക്ക് വന്നിരിക്കും. അതുപോലെ ഇപ്പോൾ ഓയിലിൻ്റെ കാര്യമാണേലും നിങ്ങളീ നിങ്ങളുടെ മുഖത്തും കയ്യിലും എല്ലാം നമ്മൾ ചേച്ചി കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു ചേച്ചി പറയുക, ശുഭ കാലിൻ്റെ ഈ കണ്ണയുടെ ഭാഗത്തായിട്ട് ഒരുപാട് കാലമായിട്ട് കറുത്ത പാടാ, ഷുഗറിൻ്റെ ആയിരുന്നു, ഷുഗർ വരുന്നവർക്കുള്ളതാ, കാലിൻ്റെ അങ്ങനെ അങ്ങോട്ട് പായൽ പോലെ കറുത്ത കാലിലെല്ലാം ഇങ്ങനെ കയറിയിരിക്കുമായിരുന്നു ശുഭ. ശുഭയുടെ ഓയിൽ ഞാൻ ഒരു കുപ്പി തേച്ച് മുഖത്ത് തേക്കാനായിട്ട് വേറൊരു കുപ്പി മാറ്റി വെച്ചിട്ട് ഇത് കാലേ മാത്രം രണ്ട് നേരം ടി വി കാണുന്ന സമയങ്ങളിലൊക്കെ മസാജ് ചെയ്ത് ചേച്ചി തേച്ചുകൊണ്ടിരുന്നു. ദൈവമേ, എന്നെ കാലിൻ്റെ ഫോട്ടോ ഇട്ട് തന്നു കേട്ടോ ശുഭ, ഇത് നോക്ക് നോക്ക് നോക്ക്, ശുഭ നോക്കാതിരിക്കലേ, ഇനി റിപ്ലൈ ഏതാണെന്നും പറഞ്ഞുകൊണ്ട്. കന്യാകുമാരിയിലാണ് ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ഫുള്ള് മാഞ്ഞു പോയേക്കുന്നത്. അപ്പം എനിക്ക് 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 സ്വയം തന്നെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് ഒരു സന്തോഷം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെ നിങ്ങൾക്ക് അതുപോലെ എൻ്റെ ഓയിലും കൊണ്ട് ഇത്രയും ഒരു മാറ്റങ്ങൾ, ഇത്രയും ഒരു കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ പറയുമ്പോൾ അത് ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് വേറൊന്നും പറയാനില്ല. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഓഫറിൻ്റെ ടൈമിൽ തന്നെ ഓഫർ വിനിയോഗിക്കണം. അല്ലാതെ ഈ ഓഫറിൻ്റെ ഈ ഓഫറിൻ്റെ ബുക്ക് ചെയ്ത് അങ്ങനെയൊന്നും നമുക്കില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ചാറ് പേരാണ് വേണ്ട കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഒത്തിരിയും പേരങ്ങനെ വിളിച്ച് ചോദിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത് കേട്ടോ. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഓഫറിൻ്റെ ടൈമുണ്ട്. അപ്പം എല്ലാവരും എല്ലാവരും നിങ്ങൾക്ക് ഇപ്പം രാവിലെ നമ്മുടെ കൊറിയർ പോയി, ഇനിയിപ്പം ഉച്ചയ്ക്കൊരു കൊറിയർ ആ ചെക്കൻ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചരയ്ക്ക് മോളെ വിളിക്കാൻ പോകുമ്പോഴത്തേനും അതും കൂടെ അങ്ങ് കൊടുക്കുമ്പം കുറേ എണ്ണം ഒതുങ്ങും. അപ്പോൾ നിങ്ങളാരും കിട്ടിയില്ല കിട്ടിയില്ല എന്താണ് വരാത്ത അങ്ങനെ ചോദിക്കുകയേ ചെയ്യണ്ട. എല്ലാവരുടെയും എല്ലാവരുടെയും ഓയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിൽ എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഓഫറിൻ്റെ ടൈം ആയതുകൊണ്ട് ഇപ്പം ഒരു നമ്മുടെ ഒരു ബോക്സിൽ തന്നെ ഒരു നാലെണ്ണം വയ്ക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ടൈമും എടുത്താണ് ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് കഴിവതും പിന്നെ ഒരുപാട് പേര് ചേച്ചി ഇതെന്നാ എക്സ്പ്രസ് ആയിരുന്നോ എന്നൊക്കെ എന്നോട് ചോദിക്കും, അതുപോലെ എത്തിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇട്ടാൽ നാളെ ഉറപ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുന്നുണ്ട്. പിന്നെ ഹരിയാന, മധ്യപ്രദേശ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഒരു അഞ്ച് ദിവസം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലിൻ്റെ കാര്യം ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും ഇപ്പം അറിയാം. പിന്നെ ഞാനൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ നിങ്ങളുടെ അടുത്ത്. എൻ്റെ ഈ ഓയിൽ കൊണ്ടുപോയവർ മാത്രം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പം എത്ര ആയേനെ. അപ്പം നിങ്ങളാരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്നുള്ള കാര്യമാണ് സത്യം. നിങ്ങളെല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം. നിങ്ങളെന്നെ ശുഭ അങ്ങനെ അങ്ങനെ ശുഭയുടെ ഓയിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് ഇപ്പോൾ എപ്പോഴും നിങ്ങൾ വിളിച്ചും പറയുന്നുണ്ട്, ഇപ്പോൾ അല്ലാതെ വാട്സപ്പിലും പറയുന്നുണ്ട്, എല്ലാവരും പറയും. നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഈ ഒരു സമയത്ത് എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഞാനിങ്ങനെ നല്ല നല്ല ടിപ്സ്, പിന്നെ ഞാൻ പറയുന്ന എല്ലാ ടിപ്സും നാച്ചുറൽ ടിപ്സുകളും നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായെന്നും പറഞ്ഞ് നിങ്ങളിതിൻ്റെ കൂടെ പറയുന്നുണ്ടല്ലോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് ഹൺഡ്രഡ് കെ ആക്ക്, അത് കഴിഞ്ഞ് പിന്നെ സ്ലോ ആയാലും എനിക്ക് കുഴപ്പമില്ല. ഹൺഡ്രഡ് കെ ആയി ആ പ്ലേ ബട്ടൺ ഒന്ന് കിട്ടിയാൽ ഇത്രയും നാളും കഷ്ടപ്പെട്ട യൂട്യൂബിനകത്ത് നിന്ന് ഒരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ഞാൻ എണ്ണയുടെ പണിയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമേ ഓഫറുള്ളൂ. ഇനി നാളെ നാളെ കഴിഞ്ഞ് ഒന്നും ഓഫറില്ല. നമ്മുടെ ഒറിജിനൽ പ്രൈസിലായിരിക്കും നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓയിൽ കിട്ടുന്നത്. അപ്പോൾ കഴിവതും എല്ലാവരും, പിന്നെ ഇന്ന് ഒത്തിരി പേര് ശുഭ ഇപ്പളാ കണ്ട ഇപ്പളാ കണ്ടെന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ഷോർട്സ് ഇടണോ വേണ്ടയോ നാലാഴ്ച, കാരണം സമയമില്ലായിരുന്നു, അമ്പലത്തിൽ പോകണമായിരുന്നു. അങ്ങനെ എന്നാലും എന്നാലും പെട്ടെന്ന് തന്നെ ഒരു ഷോർട്സ് ഇട്ടു. അപ്പോൾ ഇപ്പോഴാണ് കണ്ടെന്നും പറഞ്ഞ് കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി നന്ദി നന്ദി, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എൻ്റെ ഓയിലിൻ്റെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഗുണമായെന്നും നിങ്ങൾക്കെല്ലാവരുടെയും മുഖത്തെ ഇതെല്ലാം മാറി മുഖത്തിന് നല്ല സൗന്ദര്യമായെന്നും കാലിന് കൈക്ക് കഴുത്തിന് എല്ലാം നിങ്ങൾ പറയുന്ന ഓരോന്നിനും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇനി ഇന്നിനി വീഡിയോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല കേട്ടോ, കാരണം നമുക്ക് ഓയിലിൻ്റെ വർക്കിലോട്ട് പോകണം. അപ്പം നാളെ നമുക്ക് പതിവ് പോലെ സാധാ നാച്ചുറൽ ടിപ്സും ഫേഷ്യലും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.